ഇതെന്തൊരു പൊടിയത്! ഈ പൊടിക്കൊരു 100 കൊല്ലത്തെ പഴക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കശു മാങ്ങയിൽ വാറ്റിയതാണെന്ന് പറഞ്ഞിങ്ങനെ വലിച്ചു കയറ്റണ്ട, ഒടുക്കം കിഷ്ണി പോകും.
ഒന്നൂടെ ഒഴിക്കടാ കന്നാലി, നല്ല സ്വയംഭ സാധന.
അതേ, എന്റെ വേഷത്തിന്റെ കാര്യം ഓർത്തിട്ടാ കഷ്ടപ്പെട്ട് ഞാൻ സംഘടിപ്പിച്ചത്. വലിയ തിരുമേനി അറിഞ്ഞാ എന്റെ തല പോവും.
വലിയ തിരുമേനി വീശാറുണ്ടോടാ?
കഴിക്കുമായിരുന്നു ഉണ്ണിക്കുട്ടനുള്ള കാലത്ത്. ഉണ്ണിക്കുട്ടൻ ലീവിന് വരുമ്പോ ഒരു കുപ്പി കൊണ്ടുവരും. നമ്മുടെ നാടനല്ല, ഫാറിൻ. പിന്നെ രണ്ടാളും കൂടിയ ഡാൻസായി പാട്ടായി ലേശം എനിക്കും തരൂട്ടോ. ഉണ്ണിക്കുട്ടൻ പോയി, എല്ലാം പോയി.
ആടുനാണപ്പ ഈ മൃദംഗം.
ഉണ്ണിക്കുട്ടന്റെയാ. ഉണ്ണിക്കുട്ടൻ മരിച്ചതിന് ശേഷം ആരും വായിക്കാറില്ല. വായിക്കണ ആർക്കും ഇഷ്ടമല്ല. എന്റെ പൊന്നു പ്രൊഡ്യൂസറെ ചതിക്കരുത്. അതവിടെ വെച്ചേരെ, അതിൽ തൊട്ടുള്ള കളി വേണ്ട. വേണ്ടതല്ലേ പറഞ്ഞത്. ഏയ്, ഇയാൾ എന്നെ കൊലക്ക് കൊടുക്കും. പതുക്കെ പതുക്കെ.
നിർത്താൻ ഒന്ന് നിർത്തു മാഷേ.
കയ്യറ
ഇല്ല, കയ്യോടെ കൂട്ടിക്കൊണ്ടെല്ലാം പറഞ്ഞു.
ആര്?
യമുന തമ്പുരാട്ടി.
യമുന തമ്പുരാട്ടിയോ?
എരുമ തമ്പുരാട്ടി അല്ല, യമുന തമ്പുരാട്ടി.
അങ്ങനെ തന്നെയാണ് പറഞ്ഞേ.
അയ്യോ ചെവി.
കുഞ്ഞുണ്ണി, ഞാനിവിടെ ഉണ്ടായിരുന്നു താൻ പോയി പറയണ്ട.
ഓ, എന്റെ ക്രോസ് തിരുമേനി, ക്രോസ് തിരുമേനിയുടെ കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
അയ്യോ,
ഒന്ന് വേഗം ചെന്നേ, വിശേഷമുണ്ട്.
വേഗം.
തമ്പുരാട്ടി തനിച്ചേ ഉള്ളൂ.
അല്ല, ഒരു ലോറിക്കുള്ള തമ്പുരാക്കന്മാരുണ്ട് കൂടെ. ഒന്ന് വേഗം ചെന്നേ. നിന്നേ, എല്ലാം ഒന്ന് കഴിയട്ടെ, രഹസ്യമായിട്ട് നമുക്കൊന്ന് കാണണം.
ആ, യമുന തമ്പുരാട്ടി വിളിച്ചു, ഒന്ന് കാണണമെന്ന്.
ബാലേട്ടൻ കൊട്ടാ. എന്റെ അമ്മി, ബാലേട്ടപ്പ അങ്ങനെ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും കൂടി വരും. കാര്യം എന്താണെന്ന് ഞാനും കൂടി അറിയട്ടെ. കള്ളാ,
നീയും വാടാ ശവ്യേ, എന്തുട്ട് കിട്ടിയാലും നമുക്ക് പപ്പാതി. എന്താ പോരെ?
അത് മതി.
വാടാ.
അയ്യോ, നോക്കി ഇറങ്ങട്ടാ.
ആരാ ഇവിടെ മൃദംഗം വായിച്ചത്?
ഞാൻ
അപ്പൊ ഞാനാ എങ്ങനെയുണ്ട്, കൊള്ളാമോ?
ചേച്ചിക്ക് സുഖമില്ലാതിരിക്ക, ഇവിടെ മൃദംഗം വായിക്കരുതെന്ന് അറിഞ്ഞൂടെ?
പൂഞ്ഞായി കൊള്ളാലോടാ.
എന്നാ ഈ പൂഞ്ഞാലിക്ക് ഇവിടെ മൃദംഗം വായിക്കാൻ പാടില്ല എന്നൊരു ബോർഡ് എഴുതി തൂക്കിക്കൂടായിരുന്നോ? No parking.
എടോ നന്ദിനിക്കുട്ടി, വേണ്ട.
ആരാ മൃദംഗം വായിച്ചത്?
ഞാനല്ല, ഇയാളാ.
ഒന്നകത്തേക്ക് വരൂ.
വേഗം ചെല്ല് ചെല്ല്. കിട്ടുന്നതിൽ പാതി എനിക്ക് വേണ്ടേ, മോൻ മുഴുവൻ എടുത്തോട്ടോ. വേഗം ചെല്ലിടാ.
നിങ്ങളാണോ മൃദംഗം വായിച്ചത്?
അതെ. എന്തേ അബദ്ധായോ? എന്താ ചെയ്യാ തമ്പുരാട്ടി, മൃദംഗം കണ്ട ബാലൻ വായിക്കും. രണ്ടെണ്ണം വീശിയാ പിന്നെ പറയേ വേണ്ട, തകർത്തങ്ങോട്ട് വായിക്കണം. ഞാൻ കാരണം തമ്പുരാട്ടിയുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇനി ഞാൻ വായിക്കില്ല കേട്ടോ.
ഒന്ന് നിൽക്കുക. നിങ്ങൾ ഇനിയും വായിക്കണം. എന്റെ ഓർമ്മകൾ മരിക്കാതിരിക്കണമെങ്കിൽ.
ഏയ് തമ്പുരാട്ടി മരിക്കാൻ പോവാ. നല്ല കാര്യായി. നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണേ ഈ കൊട്ടാരവും തമ്പുരാക്കന്മാരെയും തമ്പുരാട്ടിമാരെയൊക്കെ ഒന്ന് അടുത്ത് കാണണതേ. ഞാനൊരു കാര്യം പറഞ്ഞാ ദേഷ്യം പിടിക്കോ? മുഖം കണ്ടറിയാം ദേഷ്യം വരില്ല എന്ന്. തമ്പുരാട്ടി ഭയങ്കര സുന്ദരിയാ.
എങ്ങനെയുണ്ട് ബാലേട്ടാ? ശരിക്ക് കിട്ടിയല്ലേ? സൈലൻസർ വെച്ചിട്ടുള്ള അടിയായിരുന്നു തോന്നുന്നു, പുറത്തേക്ക് ശബ്ദമൊന്നും കേട്ടില്ല.
ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല തമ്പുരാട്ടി.
എന്താ ബാലേട്ടാ?
തമ്പുരാട്ടി ഉണ്ട് പറഞ്ഞു എന്നെ ഒരുപാട് ഇഷ്ടായെന്ന്.
പിന്നെ
പിന്നെ മൃദംഗം ഇങ്ങനെ വായിച്ചോണ്ടേ ഇരിക്കണമെന്ന് പറഞ്ഞു.
അയ്യോ, പിന്നെ
പിന്നെ പിന്നൊരു കിസ് തന്നടാ.
ബാലേട്ടാ ഇപ്പൊ പോയ ബാലൻസ് കിട്ടോ? അല്ലെങ്കിൽ വേണ്ട, ഈ കിസ് എന്നൊക്കെ പറഞ്ഞ ഒരു ഔട്ടപേഷനാ.
കൊറേ നേരം വെള്ളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ആ സോപ്പിങ് ഇതാ.
എന്റെ ഈശ്വര, എന്തേ കാണണേ? കുളി മത്സരം.
ഇത് പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവാ.
അത് കണ്ടുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേ.
സാരല്ലേ ചേച്ചി, കഥാകൃത്തല്ലേ?
കഥാകൃത്ത് മാത്രല്ല, നടനുവാ, സ്വഭാവ നടൻ. സത്യം പറയാലോ, നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നേ. ഈ കൊട്ടാരത്തിനകത്ത് വെച്ചൊന്ന് മിണ്ടാൻ പോയിട്ട് ഒന്ന് കാണാൻ പോലും പറ്റില്ല. അപ്പോഴേക്ക് എത്തില്ല ദിനോസർമാര്, എഭ്യന്മാര്. അയ്യോ തിരക്കില്ല, എനിക്ക് യാതൊരു തിരക്കില്ല. സാവകാശം കുളിച്ചോളൂ. കുളി കഴിഞ്ഞിട്ട് നമുക്ക് പരിചയപ്പെടാം. ടൈം എടുത്ത് കുളിച്ചോളൂ, കുളിച്ചോളൂ. I am waiting there. എന്റെ ഈശ്വര, അടുത്ത ജന്മത്തിൽ ഈ കുളത്തിൽ എനിക്കൊരു മീനായിട്ട് ജന്മം തരണേ. എവിടെ ഇരുന്നാലും ആർക്കും സംശയം ഉണ്ടാവില്ല. Any help?
എന്താടോ
സ്ത്രീകൾ കുളിക്കുന്നിടത്ത് തനിക്ക് എന്താ കാര്യം?
അതിനെ ഞാനും ചോദിക്കുന്നത്, സ്ത്രീകൾ കുളിക്കുന്ന സ്ഥലത്ത് തനിക്കെന്താ കാര്യം?
തന്നെ പോലുള്ള കൃമികീടങ്ങൾ സ്ത്രീകളെ ശല്യപ്പെടുത്തുന്നുണ്ടോ നോക്കാൻ വന്നതാ.
എന്നിട്ട് കണ്ട
കണ്ടു.
450, 500, 600. സുധാര, മേലേപ്പറമ്പി നാളികേരം 2400 അല്ലേ? അത് 1000 എഴുതിയാ മതി, അളിയൻ അറിയണ്ട.
സ്ത്രീകൾ കുളിക്കുന്നത് ഒളിഞ്ഞു നോക്കി.
നീ സ്ത്രീകൾ കുളിക്കുമ്പോ ഒളിഞ്ഞു നോക്കുവല്ലടാ.
ഞാൻ പിടിക്കാൻ നോക്കിയതാ.
നീ തരം കിട്ടി എന്ത് പോക്കൃത്തരം കാണിക്കുവല്ലടാ.
അയ്യോ, ഞാനല്ല, അവൻ.
എവൻ
ആ കഥാകൃത്തില്ലേ കള്ള പരീക്ഷ. ഇപ്പൊ ചെന്നാ കയ്യോടെ പൊക്കാം, കൊളപ്പരയിലുണ്ട്. ഇതെന്തിനാ?
കാര്യങ്ങൾ വ്യക്തമായി പറയാത്തതിന്.
അതിനാണോ?
അതെ, പറ.
തുളമടിച്ച് കിറങ്ങി നടക്കും.
നിക്കടാ നിക്കടാ നിക്കടാ.
അയ്യോ, സത്യമായിട്ട് ഞാൻ സ്ത്രീകൾ കുളിക്കുന്ന ആദ്യമായിട്ട് കാണാ.
നീ സ്ത്രീകൾ കുളിക്കുമ്പോ ഒളിഞ്ഞു നോക്കലടാ. ദിവാകര, സുധാകര, അടിയടാ.
അയ്യോ അമ്മേ, അയ്യോ.
എന്താ എന്താ എന്തൊക്കെ പ്രശ്നം?
ഈ തറവാട്ടക്കറി എന്ത് വൃത്തികം കാണിക്കാന്ന് വിചാരിച്ചോടാ. ചോദിക്കാനും പറഞ്ഞ ഞങ്ങൾ ആണുങ്ങളുണ്ടൂടെ.
ഹായ്, ഇയാളാണാണല്ലേ? അതൊരു പുതിയ അറിവ് കേട്ടോ. അല്ല, ഇപ്പൊ എന്തിട്ടപ്പ പ്രശ്നം?
സ്ത്രീകൾ കുളിക്കടുത്തേ ഇവൻ ഒളിഞ്ഞു നോക്കി.
വൃത്തിയായി കന്നാലി. അപ്പൊ പ്രശ്നം സോൾവ് ആയല്ലോ.
എടാ, നിനക്കൊന്നും പരമേശ്വരൻ അറിയില്ല. ഇനി ഈ വക വൃത്തിയുടെ തറവാട്ടി കാണിച്ചാൽ പരമേശ്വരൻ ആരാന്ന് നീയൊക്കെ അറിയും.
പ്രൊഡ്യൂസറെ അവിടെ നിന്നേ, ഒന്ന് രഹസ്യമായിട്ട് കാണണം കേട്ടോ.
ആ
ആ, എങ്ങോട്ടാ?
കൊളക്കടവിലേക്ക്.
എന്തിനാ?
കുളിസിയും കാണാൻ.
ആഹാ. അല്ല, അയ്യോ, അതെ.
ഹലോ, എന്താ ഇങ്ങനെ കിടക്കണത്? എഴുന്നേൽക്കണ്ടേ? നേരെ എത്രയെന്നറിയോ? കമോൺ ചേച്ചി. ഇങ്ങനെ അമ്മൂമ്മമാരെ പോലെ കിടന്നാലോ? എഴുന്നേക്ക് എഴുന്നേക്ക്, പോയി കുളിച്ച് ഫ്രഷായി വാ. അമ്മായി വെള്ളം ചൂടാക്കുന്നുണ്ട്. ഒരു സ്റ്റീം ബാത്ത് കഴിഞ്ഞ സംഗതി ഓക്കെ. ദേ ഇന്ന് കാവില് പോണ്ട ദിവസാ.
ഞാൻ വരണില്ല, നന്ദിനി പൊയ്ക്കോ.
ദേ യമുന തമ്പുരാട്ടി, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാൻ പൊക്കിക്കൊണ്ടുപോവും. എന്റെ ആരോഗ്യത്തെക്കുറിച്ച് അറിയാലോ. ഇപ്പൊ പണ്ടത്തേല് സുന്ദരിയായിരിക്കണു. You look so smart.
പൊടി.
ചേച്ചി വരാതെ എനിക്ക് തനിച്ചു പോവാൻ വയ്യ, ഒരു രസം ഉണ്ടാവില്ല. മാത്രമല്ല വഴിപാടുള്ളതാ. വരൂ ചേച്ചി, പ്ലീസ് പ്ലീസ് എഴുന്നേക്ക്.
വിട്, ഞാൻ വരാം.
എന്നാലേ ഞാൻ പോയിട്ട് വെള്ളം ചൂടായെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ? സുന്ദരിയുടെ ഒരു ചിരി കണ്ടില്ലേ?
എപ്പ നോക്കിയാലും ഒരു ഒടുക്കത്തെ വെള്ളം ചൂടാക്കലും കഷായം ഉണ്ടാക്കലും. എന്നെ കൊണ്ട് വയ്യ, ഞാൻ പോവാ.
സ്വന്തം മോളാണെ കൊള്ളാം. വല്ല തമ്പ്രാട്ടിയും പറ്റിയ ഈ കുട്ടിക്ക് വേണ്ടി ഇങ്ങനൊക്കെ ചെയ്യാൻ ഈ തിരുമേനിക്കെന്താ പ്രാന്താ?
നീ ഒന്ന് പതുക്കെ പറ, വലിയേട്ടൻ കേട്ട തല പോവും.
അല്ല, ഞാൻ പറയണ നേരല്ലേ? തമ്പുരാട്ടി മക്കളും അനുഭവിക്കേണ്ടതല്ലേ ഇതെല്ലാം? സ്വന്തം മോളില്ലാഞ്ഞിട്ടാണോ? നന്ദിനിക്കുട്ടിയില്ലേ?
അവളുടെ ഒരു ഭാഗ്യം, വല്ലവന്റെ മകളായിട്ട് പോലും വളർത്തി വലുതാക്കി സ്വത്തുക്കളൊക്കെ എഴുതി വെക്കുകയും ചെയ്തു. ആ, ഇനി പറഞ്ഞിട്ടിപ്പോ എന്താ കാര്യം?
എന്താ രണ്ടാളും കൂടെ ഒരു കുശുകുശുപ്പ്?
ഞങ്ങളെ യമുനമോളുടെ കാര്യം പറയായിരുന്നു. വെള്ളം ചൂടായി, വെള്ളത്തിൽ മരുന്നിടാൻ നന്ദിനിക്കുട്ടി വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് പറയായിരുന്നു.
പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. അപ്പച്ചി, കുശുമ്പ് അധികം വേണ്ട, അത് നല്ലതിനല്ല.
കുശുമ്പോ? എനിക്കെന്തിനാ കുശുമ്പ്? ചേട്ടാ എന്നെ വിളിച്ചോ? അയ്യോ ചേട്ടൻ വിളിക്കുന്നു, ഞാൻ പോട്ടെ. ഇനി പോയില്ലെങ്കിൽ അത് മതി. ഭയങ്കര പിടിവാശിക്കാരനാ.
വീട്ടു ജോലിക്കാരി ജോലിക്കാരി മാത്രം നോക്കിയാ മതി, കുടുംബകാര്യത്തിൽ ഇടപെടണ്ട. അതെനിക്കിഷ്ടമല്ല, മനസ്സിലായില്ലേ? ആ, വെള്ളം ചൂടാവുമ്പോ ഇറക്കി വെച്ചോളൂ. ദേ നോക്ക്, കൂടുതൽ ചൂടാവാതെ നോക്കുക. ആ.
ചേട്ടൻ എന്നെ വിളിച്ചോ?
ഇല്ല.
ചേട്ടൻ എന്നെ വിളിച്ചു, ഞാൻ കേട്ടതല്ലേ. ഈ ചേട്ടന്റെ ഒരു മറവി. ഈ നന്ദിനിക്കിത് എന്തിന്റെ കേടാ? എപ്പ നോക്കിയാലും യമുന ചേച്ചിക്ക് വെള്ളം ചൂടാക്കിയോ കഴിക്കാൻ മരുന്നായോ. മടുത്തു.
മടുക്കുവടി മടുക്കും. എല്ലാം നിന്റെ ആങ്ങളെ വരുത്തി വെച്ചതല്ലേ. എടി പെങ്ങന്മാരെ നിങ്ങൾക്ക് എന്തുണ്ടാക്കി വെച്ചിട്ടുണ്ടടി? എല്ലാം വട്ടുപിടിച്ച പെണ്ണിനല്ലേ നിന്നെ കെട്ടി എന്നെ വേണം പറയാൻ.
ഇനി ഇപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും വല്യേട്ടൻ നമുക്ക് എന്തെങ്കിലും തരാതിരിക്കില്ല.
എന്തെങ്കിലും പോരടി. അങ്ങനെ എന്തെങ്കിലും വാങ്ങിയൊരു വാലിക്കാരനെ പോലെ ഇവിടെ കഴിയാൻ പരമേശ്വരന് മനസ്സില്ല. മുഴുവൻ ഞാൻ സ്വന്തമാക്കും. അതിനുവേണ്ടി എന്തും ഞാൻ ചെയ്യും. എന്താടോ?
ഞാൻ ആ പണിക്കാരെയൊക്കെ ഒന്ന് നോക്കട്ടെ.
താടി വെള്ളവും കേറി.
അതെ, ഈ പരമേശ്വര കുറുപ്പ് എപ്പോഴും ഇങ്ങനെ ചൂടാവുന്ന എന്താ? എങ്ങനെ ചൂടാവാതിരിക്കും? ഈ തറവാട് മുഴുവൻ കിട്ടുമെന്ന് കരുതി നിങ്ങളെ കെട്ടി. ഒടുവിലൊരു പുല്ലും കിട്ടിയില്ല എന്നറിഞ്ഞാൽ ഏത് കോന്തനും ചൂടായിപ്പോ. പക്ഷേ നിങ്ങളോട് ചൂടാവുന്ന കാണുമ്പോഴാണ് എനിക്ക് വിഷമം. അത് വിരഹവേദന അനുഭവിക്കുന്നവർക്കേ അറിയൂ. ഞാനിവിടെയും എൻ്റെ അവളങ്ങ് പാറശാലയിൽ. ഇന്നലെ ആ ജോത്സ്യൻ TV പറഞ്ഞു എൻ്റെ നാളുകാർക്ക് ഭാര്യാ സുഖമെന്ന്. ചിലപ്പോ കിട്ടുമായിരിക്കും അല്ലേ? ഒരു കാര്യം തുറന്നു ചോദിച്ചോട്ടെ, ഈ പരമേശ്വര കുറുപ്പിനെ അങ്ങ് തഴഞ്ഞൂടെ? ശമ്പളം കുറവാ, ഇതൊക്കെ ഉള്ളൂ. തടയില്ല.
രാജി, എടാ രാജി,
ആ പണ്ടാരക്കാലത് എന്തിന്റെ സൂക്കേടാ?
യമുനയ്ക്ക് മരുന്ന് കൊടുക്കാൻ വിളിക്കുന്നതായിരിക്കും.
യമുന, ആ നായിന്റെ മോക്ക് ഒരു ദിവസം ഞാൻ വിഷം കലക്കി കൊടുക്കും.
അയ്യോ, വല്യേട്ടൻ കേക്കണ്ട.
പിന്നെ കേട്ടാ എന്നെ ഒലത്തും. വേണ്ടി വന്ന അയാളെ തട്ടും ഞാൻ.
രാജി, നിന്നെയല്ലേ വിളിച്ചത്?
ചെല്ലേ, കിളവൻ കിടന്ന് കയറി പൊളിക്കുന്നത് കേട്ടില്ലേ?
ആർക്കും ഒരു ഉത്തരവാദിത്തമില്ലെന്ന് വെച്ചാ വന്നു വന്ന് അനുസരണ ഇല്ലാണ്ടായി. എത്ര നേരമായിട്ട് നിന്നോട് ഞാൻ പറയുന്നു യമുനയ്ക്ക് കാവിൽ പോകണ്ടാണ് പോയിട്ട് കൊടുക്കാൻ. എന്നിട്ട് നീ എന്തെടുക്കായിരുന്നു?
ഞാൻ സുധാരേട്ടന്റെ ഷർട്ട് ശരിയാക്കായിരുന്നു.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഔദാര്യത്തിലാണ് നിങ്ങളൊക്കെ ഇവിടെ കഴിയുന്നത്. നിങ്ങളായിട്ട് അത് ഇല്ലാതാക്കരുത്. എല്ലാ വെള്ളിയാഴ്ചയുള്ള വഴിപാടാണ്, അത് മുടക്കിയ കുഴപ്പമാണെന്ന് നിനക്കൊക്കെ അറിഞ്ഞൂടെ? കരയാൻ വേണ്ടി പറഞ്ഞതല്ല, എന്റെ മോള് സുഖമില്ലാത്ത കുട്ടിയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിഞ്ഞൂടെ? അമ്മയില്ലാത്ത അവൾക്ക് നിങ്ങൾ അപ്പച്ചവരെ അമ്മ, അത് മറക്കാതിരിക്ക. ആ
ഒന്ന് എളുപ്പം നടക്ക് ചേച്ചി.
ആ ഇങ്ങനെ പുറത്തൊക്കെ ഒന്ന് ചുറ്റി നടന്നാൽ തന്നെ മനസ്സിന്റെ ഭാരം പകുതി കുറയും. എന്നാ നേരെ കളയണ്ട, പോയിട്ടൊരു. അച്ഛനും പറഞ്ഞ കൂടെ.
ചേച്ചിയെ നോക്കാൻ എനിക്കറിയാം. അച്ഛൻ തൽക്കാലം ഇവിടെ ഇരുന്നാ മതി.
എന്നാ പോയിട്ടൊരു.
ആരത്? ആരാന്ന് ചോദിച്ചേ? കളി എന്നോട് വേണ്ട. ഞാൻ ആരാണെന്ന് അറിയാമോ? സത്യ കല്ലൂർക്കാരൻ അഞ്ചാമത്തെ അനിയൻ. മേലെ എന്നോട് ഇറക്കല്ലേ.
മോളെ, മോളെ, മോളെ എഴുന്നേക്ക്. മോളെ, മോളെ, മോളെ.
ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ എവിടെ? ഉണ്ണിയേട്ടൻ പോയോ?
എന്റെ മോള് ദുസ്വപ്നം കണ്ടതാ. മരിച്ചവർ സുഖം ചെയ്തവരാ, അവരൊരിക്കലും തിരിച്ചുവരില്ല. എന്റെ മോള് വാ.